വിദ്യാലയങ്ങളിൽ സ്കൂൾ തല കായികമേളകൾക്ക് തുടക്കം. സബ് ജില്ലാ തലത്തിൽ മികച്ച പ്രകടനം ലക്ഷ്യം വെച്ച് വണ്ടൂർ വി എം സിയിൽ സ്കൂൾ തല കായികമേള സംഘടിപ്പിച്ചു. അനുകൂല കാലാവസ്ഥയിൽ രണ്ട് ദിവസങ്ങളിലായിരുന്നു മേള.
നാനൂറ് ഓട്ട മത്സരമാണ് സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ ട്രാക്കിൽ. Up, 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 up.
ഈ വർഷത്തെ സ്കൂൾ കായികമേള വണ്ടൂർ സി ഐ എ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഹൌസുകളാക്കി തിരിച്ചുള്ള മാർച്ച് പാസ്റ്റിൽ അദ്ദേഹം സല്യൂട്ട് സ്വീകരിച്ചു. മത്സരാർത്ഥികളിൽ പലരും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് സബ് ജില്ലാ തലത്തിൽ വിദ്യാലയത്തിന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്.
രണ്ട് ദിവസമായി നടക്കുന്ന കായികമേളയിൽ ആയിരത്തി എഴുന്നൂറ് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൺപത്തിരണ്ട് ഇനങ്ങളായി നടന്ന മത്സരങ്ങൾ പലതും വാശിയേറിയതായിരുന്നു. എല്ലാ വിഭാഗങ്ങളിലും പ്രാതിനിധ്യം കൂടുതലായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടായത് ജൂനിയർ വിഭാഗത്തിലാണ്. ജൂനിയർ ബോയ്സിന്റെ മത്സരങ്ങളൊക്കെ വളരെയധികം വാശിയും നിലവാരവും ഉയർന്നതായിരുന്നു. സബ് ജില്ലാ മത്സരങ്ങൾ നടക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന് എന്തായാലും വി എം സി ഒരു കൈ നോക്കാൻ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. പുതിയ കായിക അധ്യാപകനായ മുൻഷി സാറിന്റെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടി എല്ലാ ട്രാക്കിലും ഫീൽഡിലും എല്ലാം നല്ല മികച്ച മുന്നേറ്റമായിട്ട് ടീം വി എം സി ഒരുങ്ങുകയാണ്. ഈ കായികമേളയ്ക്ക് ഹൈസ്കൂളിലെ, ഹയർ സെക്കൻഡറിയിലെ മുഴുവൻ അധ്യാപകരുടെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. Principal, H M, P T A president, S M C chairman, P T A executive അംഗങ്ങൾ എല്ലാവരും അകമഴിഞ്ഞ് ഈ മേളയെ വിജയിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാല് ഹ- ഹൗസും വാശിയേറിയ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. നാല് ഹൗസും അവരുടെ ഭാവനാത്മകമായ രീതിയിൽ ഹൗസുകളെ അലങ്കരിച്ചിട്ടുണ്ട്. കുട്ടികൾ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ദൂരത്തിൽ അവർ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്.
അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.